ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ മഴക്കാലത്ത് താമരയിൽ പൂക്കൾ വരുമോ, താമര വരുമോ എന്നൊക്കെ ഒത്തിരി പേർക്ക് ഡൗട്ടുണ്ട് കേട്ടോ, താമര വെച്ചാൽ വരുമോ എന്നൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഡെയിലി ഓരോരോ വെറൈറ്റി മാക്സിമം നമ്മൾ പുതിയ വെറൈറ്റികളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാത്തിലും ബഡ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. കംപ്ലീറ്റ് എണ്ണത്തിലും ബഡ് വന്ന് നിൽക്കുകയാണ് കണ്ടോ. ഇപ്പം നന്നായി ഫ്ലവർ ചെയ്യുന്ന ടൈമാണ് കേട്ടോ. താമരകളെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്ന ടൈമാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലൊരു താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 50 രൂപയുടെ മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏത് നിങ്ങൾ ട്യൂബർ വെറൈറ്റി വാങ്ങിയാലും 100, 150, 200, 50 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അതിൽ കൂടുതൽ റേറ്റില്ല. എല്ലാ ട്യൂബേഴ്സും ഇന്ന് നമ്മൾ ഇവിടെയുള്ള എല്ലാ ട്യൂബേഴ്സും നമ്മൾ കൊടുത്ത് തീർക്കുകയാണ്. മാക്സിമം റേറ്റ് കുറച്ചാണെന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വരുന്നവർക്കൊക്കെ മാക്സിമം റേറ്റ് കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ ട്യൂബേഴ്സും നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നാളെയാണ് നമ്മളെല്ലാ കൊറിയറും പോകുന്നത്. ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നുകൊണ്ട് ഒരുപാട് കൊറിയർ നമുക്ക് പെൻഡിങ് ഉണ്ട്. അതെല്ലാം നാളെയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കണ്ട എന്നെക്കാളും നീളത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഖിലയുടെ ബഡാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് ലിറ്റിൽ ആലിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫറിൽ ഞാൻ പറഞ്ഞല്ലോ മാക്സിമം നമ്മൾ കൊടുക്കുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റിന് എൻ്റെ അടുത്തൊന്ന് വാങ്ങിയവരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രത്യേക കാരണം കൊണ്ട് ഇന്ന് നമ്മളെല്ലാം ഓഫറിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബേഴ്സ് ഉണ്ട്, പുതിയ വെറൈറ്റിയാണ്, 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 2 ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. ലിറ്റിൽ ആലിയയുടെ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ എങ്ങനെ നടണം, എങ്ങനെ നടണം എന്നൊക്കെ ഉള്ളതിൻ്റെ വോയിസ് മെസ്സേജ് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് പോസ്റ്റ് വഴിയും DTDC വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്, കൊറിയർ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ പോയി വാങ്ങാൻ സൗകര്യം കുറവുള്ളവർക്ക് വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട് സ്പീഡ് പോസ്റ്റ് വഴി. ഓക്കെ കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, നിങ്ങൾ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. അപ്പോൾ ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. നിറയെ ട്യൂബേഴ്സ് ഉണ്ട്. 50 രൂപ മുതൽ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മഞ്ഞ താമര വീട്ടിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയതാണ് യെല്ലോ പിയോണി. എല്ലാം നല്ല നല്ല ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത ഐറ്റം ഈ ട്യൂബർ മിംഗ്ലൂ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അങ്ങനെ താമര പ്രേമികൾ അധികം ശ്രദ്ധിക്കാത്ത ഒരു ലോട്ടസാണ് മിംഗ്ലൂ. പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ അടിച്ച് നോക്കിയറിയാം, അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇപ്പോൾ ഉള്ള പല വെറൈറ്റികളേക്കാളും നന്നായി നല്ല പൂക്കളുള്ള അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ 75, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് ട്യൂബർ ഇതാ, ഇത് കണ്ടോ, ബഡ്ഡുകൾ വന്ന് നിൽക്കുന്ന കണ്ടോ, ഇതാ ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം അതേ കുഞ്ഞു ബഡ് അടുത്തത് വന്നു. കംപ്ലീറ്റ് ബഡ്ഡുകൾ ഇതുപോണ ഒരു പോട്ട് കുഞ്ഞു പോട്ടിൽ വെച്ചാലും നിറയെ ബഡ്ഡുകൾ ഇതുപോണം നിറഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ നമുക്ക് വിരിയിച്ച് നോക്കാം. ഇതാണ് ഫ്ലവർ കേട്ടോ. ഇതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിരിഞ്ഞു കേട്ടോ. ഇതേണ്ട, ഇതായതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് വൈറ്റ് മാസ്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. എന്താ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. 50 രൂപ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇതാണ് നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇതാ വൈറ്റ് മാസ്കി അല്ല, വൈറ്റ് മാസ്കിയുടെ ഫ്ലവറാണ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടോ. ഇത് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സും ഉണ്ട് നമ്മുടെ അടുത്ത്. നല്ല റൂട്ടൊക്കെ വന്ന് അടിപൊളി ട്യൂബേഴ്സാണ്. 70 രൂപ, 100 രൂപ, 150, 200 ഈ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മളിന്ന് കൊടുക്കുന്ന എല്ലാ ട്യൂബേഴ്സും. പിന്നെ ഇതിന് പുറമെ നമ്മുടെ അടുത്ത് കർണ, റെഡ് ഫിലിപ്പ്, പിന്നെ ലീല, ഇതിൻ്റെ എല്ലാം വെറൈറ്റീസ് ഉണ്ട്. എല്ലാം നമ്മളിന്ന് വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നാളത്തെ കൊറിയറിൽ കംപ്ലീറ്റ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ നിങ്ങൾ പലരും ഷെയർ ചെയ്തിട്ട് എന്നെ പലരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ട്യൂബേഴ്സിന് വേണ്ടി. അതിലൊക്കെ നിങ്ങളോട് ഒത്തിരി thanks കേട്ടോ. ഒരുപാട് നിങ്ങളോട് എത്ര നിങ്ങളോട് thanks പറഞ്ഞാലും ഞാൻ ഒന്നും അല്ലാണ്ടിരുന്ന് എന്നെ നിങ്ങൾ ഇത്രയാക്കിയെടുത്ത് നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സുമാണ്. അതിലൊരുപാട് നന്ദി ഞാൻ പറയാണ്. ഈ നന്ദി പറച്ചിൽ ഒരു അലോസരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ, എനിക്കത് അങ്ങനെ ശീലമായിപ്പോയി, അതാണ് കേട്ടോ. അപ്പം എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks. അപ്പം നല്ല ട്യൂബർ നല്ല വിലക്കുറവിലാണ് നമ്മൾ ചാനലിൽ കൊടുക്കുന്നത്. അപ്പം എല്ലാവർക്കും വാട്സപ്പിൽ കാണാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.